ഞാൻ വടക്കാഞ്ചേരി M L A Xavier Chittilappilly. പ്രിയരെ, കവിതയിലെ വരികളെപ്പോലെ ചേർന്ന് കിടക്കുന്ന വടക്കാഞ്ചേരി മണ്ഡലത്തിലെ ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനത്തിന് പുതിയ താളം നൽകുകയാണ് വാഴാനിയിൽ നിർമ്മാണം ആരംഭിക്കുന്ന സംഗീത ജലധാര. വാഴാനിയുടെയും തൃശ്ശൂരിൻ്റെയും കേരളത്തിൻ്റെയും ചരിത്രവും പൈതൃകവും കാഴ്ചക്കാരിലേക്ക് എത്തിക്കുന്ന മൾട്ടിമീഡിയ ഷോയും ചേർന്നതാണ് ഈ പദ്ധതി. ഈ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ഫെബ്രുവരി മാസം പതിനേഴാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുക. Alathur M P Shri K Radhakrishnan, Kunnamkulam M L A Shri A C Moideen ഉൾപ്പെടെയുള്ളവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. വടക്കാഞ്ചേരി ടൂറിസം കോറിഡോർ യാഥാർത്ഥ്യത്തിലേക്ക് പുരോഗമിക്കുമ്പോൾ അതിലൊരു പ്രധാന ആകർഷകമായി മാറും ഈ സംഗീത ജലധാര.